ഹായ് ഹലോ, അപ്പാർട്ട്മെന്റ് വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു സന്തോഷ വാർത്ത. മരട് ന്യൂക്ലിയസ് മാളിനും പോലീസ് സ്റ്റേഷനും അടുത്തായിട്ടാണ് ഈ ഒരു സ്ട്രോങ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് പണിയെടുപ്പിച്ചിരിക്കുന്ന അപ്പാർട്ട്മെന്റ് ഉള്ളത്. നാല് സെന്റിലാണ് പ്ലോട്ട് വരുന്നത്. മൂന്ന് ഫ്ലോർ ആയിട്ടാണ് വരുന്നത്. ടോട്ടൽ രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. ഒരു ഫ്ലോർ മാത്രമായിട്ടും ടോട്ടൽ അപ്പാർട്ട്മെന്റ് ആയിട്ടും കൊടുക്കുന്നതാണ്. ജെന്യൂൻ ആയിട്ടുള്ളവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അല്ലെങ്കിൽ കോൾ ചെയ്യുക.
ഈ അപ്പാർട്ട്മെൻറ്റ് വളരെ സ്ട്രോങ് ആയിട്ടാണ് ഇത് പണിതിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽസും എല്ലാം തന്നെ ക്വാളിറ്റി സാധനങ്ങൾ ഇട്ടാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഡോർസ് എല്ലാം വുഡനാണ്. ഫ്രണ്ട് ഡോറ് തേക്കാണ്. ഇലക്ട്രോണിക്സ് ഐറ്റംസുകളെല്ലാം തന്നെ ബെസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളിട്ടാണ് നമ്മൾ പണിതിരിക്കുന്നത്. അതിൻ്റെ ഫാൻ, സ്വിച്ചസ്, പിന്നെ ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം തന്നെ ക്വാളിറ്റി ബ്രാൻഡഡ് സാധനങ്ങളാണ് നമ്മളതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ടൈൽസും ബെസ്റ്റ് ക്വാളിറ്റി ടൈൽസുമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതതുപോലെ സ്ട്രോങ് ആയിട്ടാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്.